സ്വന്തമായ ഒരു ജോലിയും വരുമാനവും ആഗ്രഹിക്കാത്തതായി ആരാണുള്ളത്? ഗുഡ് ജോബിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പീരുമേട് താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രി ദിവസവേതനാടിസ്ഥാനത്തിൽ താൽക്കാലികമായി റേഡിയോളജിസ്റ്റിനെ നിയമിക്കുന്നതിന് യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. എം ബി ബി എസ് ബിരുദം, T C M C registration, D N B എന്നിവയാണ് യോഗ്യത. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ മാർച്ച് ഇരുപത്തൊന്നിന് രാവിലെ പത്ത് മണിക്ക് പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ നടത്തുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കാം. ഇടുക്കി സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിൽ ഇൻഫർമേഷൻ ടെക്നോളജി വിഭാഗത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസർ ഒഴിവിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനം നടത്തുന്നതിനായി അപേക്ഷകൾ ക്ഷണിച്ചു. ഇൻഫർമേഷൻ ടെക്നോളജി അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് എന്ന വിഷയത്തിൽ എം ടെക് അല്ലെങ്കിൽ എം ഇ ബിരുദാനന്തര ബിരുദമാണ് അടിസ്ഥാന യോഗ്യത. പി എച്ച് ഡിയും മുൻപരിചയവും അഭികാമ്യം. താൽപ്പര്യമുള്ളവർ ബയോഡേറ്റ, വിദ്യാഭ്യാസ യോഗ്യത, മുൻപരിചയം എന്നിവ തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റുകൾ സഹിതം മാർച്ച് പത്തൊമ്പതിന് ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് കോളേജ് ഓഫീസിൽ നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കട്ടപ്പന ഓസാന സ്വിമ്മിംഗ് അക്കാദമിയിലേക്ക് അക്കൗണ്ടന്റിനെ ആവശ്യമുണ്ട്. ബികോം ബിരുദം, കമ്പ്യൂട്ടർ പരിജ്ഞാനം എന്നിവയാണ് അടിസ്ഥാന യോഗ്യത. ബയോഡേറ്റ സ്ക്രീനിൽ കാണുന്ന ഇമെയിൽ I ഡിയിലേക്ക് അയയ്ക്കുക. കേരള സർക്കാരിന്റെ കീഴിൽ മിൽമയിൽ ജോലി നേടാൻ അവസരം. കേരള കോ ഓപ്പറേറ്റീവ് മിൽക്ക് മാർക്കറ്റിംഗ് ഫെഡറേഷനിൽ area sales manager, territory sales in charge തസ്തികകളിലേക്കാണ് നിയമനം. ഏരിയ സെയിൽസ് മാനേജർ തസ്തികയിലേക്ക് ആവശ്യമായ അടിസ്ഥാന യോഗ്യത എം ബി എ ബിരുദം, കുറഞ്ഞത് ഏഴ് വർഷത്തെ പ്രവൃത്തി പരിചയം. ടെറിട്ടറി സെയിൽസ് ഇൻചാർജിലേക്ക് ആവശ്യമായ അടിസ്ഥാന യോഗ്യത എം ബി എ. വിവിധ ജില്ലകളിൽ മൊത്തം ആറ് ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. അവസാന തീയതി മാർച്ച് ഇരുപത്തിയെട്ട്. കേരള സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ ഏപ്രിൽ മെയ് മാസങ്ങളിൽ തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിലും ശംഖുമുഖം ജി വി രാജ ഇൻഡോർ സ്റ്റേഡിയത്തിലും സംഘടിപ്പിക്കുന്ന സമ്മർ കോച്ചിംഗ് ക്യാമ്പിൽ പരിശീലനം നൽകുന്നതിന് റോളർ സ്കേറ്റിംഗ് പരിശീലകന്റെ താൽക്കാലിക ഒഴിവിലേക്ക് നിയമനം നടത്തുന്നു. എസ് എസ് എൽ സി പാസ്സായ ദേശീയ സംസ്ഥാന മെഡൽ ജേതാക്കൾ, അന്തർദേശീയ മത്സരങ്ങളിൽ പങ്കെടുത്തവർ, സായി സർട്ടിഫിക്കറ്റ് കോഴ്സ് പാസ്സായവർ എന്നിവർക്ക് അപേക്ഷിക്കാം. പ്രായപരിധി നാൽപ്പത്തഞ്ച് വയസ്സ്. അപേക്ഷകർ ഇരുപത്തൊന്നിന് രാവിലെ പതിനൊന്നിന് കേരള സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ നടത്തുന്ന വാക്കിംഗ് ഇന്റർവ്യൂവിൽ പങ്കെടുക്കണം. നിങ്ങളുടെ സ്ഥാപനങ്ങളിലെ ജോലി ഒഴിവുകൾ ഞങ്ങളെ അറിയിക്കുക. അറിയിക്കേണ്ട നമ്പർ ഒമ്പത് നാല് പൂജ്യം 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 ആറ് മൂന്ന് ഒമ്പത് മൂന്ന് മൂന്ന്. ഗുഡ് ജോബിന്റെ മറ്റൊരു എപ്പിസോഡിൽ അടുത്ത ദിവസം കാണാം. നമസ്കാരം.